കേരളയുടെ കോഴിക്കോടുള്ള വേക്കൻസിയെ കുറിച്ചാണ് പറയുന്നത്. Kozhikode NHM National Health Mission വേക്കൻസിയാണ്. നിങ്ങളിത് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 11/9/2024 ആണ്. ഇന്ന് 8/9/2024. 11/9/2024-ല് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ലിങ്ക് മുഖേന നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. മെഡിക്കൽ ഓഫീസർ, അതുപോലെ mid level service provider MLSP എന്നറിയപ്പെടുന്ന നമ്മളെ സ്റ്റാഫ് നേഴ്സ് തന്നെയാണ്. അപ്പൊ അവന് നിങ്ങൾക്ക് അപേക്ഷിക്കാം. Development therapist, palliative care nurse, audiologist, ഇത്രയാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ഫിസിഷ്യൻ MD ഉള്ളവരാണ്. അതുപോലെ ഡോക്ടേഴ്സിന്റെ കുറച്ച് വേക്കൻസി പറയുന്നുണ്ട്, അനസ്തറ്റിസ്റ്റ് പറയുന്നുണ്ട്. Mid level service provider, BSc nursing GNM with 1 year post qualification experience as on 1 August 2024. Kerala nursing on midwife council registration, BSc അല്ലെങ്കിൽ GNM with 1 year experience ആണ് ചോദിക്കുന്നത്. ₹20,500 for 4 months during training period and ₹20,500 plus 1,000 fixed travelling allowance only after successful completion of the training. ഇപ്പൊ 21,500 നിങ്ങൾക്ക് ശമ്പളമായിട്ട് കിട്ടുന്നതാണ്. Development therapist, degree in any subject and PG diploma in clinical and child development or diploma in clinical child development ചോദിച്ചിരിക്കുന്നത്. 20,000 രൂപയാണ് ശമ്പളം ഉള്ളത്. എല്ലാത്തിന്റെ ഏജ് ലിമിറ്റ് 40 ആണ് കേട്ടോ. ഡോക്ടേഴ്സിന്റെ ആണെങ്കിൽ 62 ആണ്, 78,000 രൂപ ശമ്പളമുണ്ട്. പാലിയേറ്റീവ് കെയർ നേഴ്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ BC CPN certificate അത്യാവശ്യമാണ്. 20,500 ആണ് salary. Audiologist and speech therapist Anuyatra പ്രോഗ്രാമിലേക്കാണ്. Bachelor audiology and speech language pathology course കഴിഞ്ഞവരാണ്, അവർക്കാണ് വേണ്ടത്. 30,000 രൂപയാണ് ശമ്പളം. 11ആയിട്ട് കോഴിക്കോട് NHM-ലേക്ക് നിങ്ങൾ അപേക്ഷിക്കേണ്ടതാണ് കേട്ടോ. ഇനി RRBയുടെ ക്ലാസ്സുകൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ഡീറ്റെയിൽസ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലാസ്സുകൾ തുടങ്ങിയിട്ട് കുറച്ചായി. നിങ്ങൾക്ക് വീഡിയോസ് കണ്ടിട്ടും ലൈവ് ക്ലാസ്സുകൾ എക്സാം വരെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. With arithmetic and reasoning videos ഉൾപ്പെടെയാണ് ചോദിക്കുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻസും ക്ലാസ്സുകൾക്കും വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching.